ലോകത്താദ്യമായി അപൂർവ മസ്തിഷ്ക ക്യാൻസറിനെ തോൽപ്പിച്ച 13 വയസ്സുകാരൻ. ബെൽജിയത്തിൽ നിന്നുള്ള ലൂക്കാസാണ് ഡിഫ്യൂസ് ഇൻട്രിൻസിക് പൊണ്ടൈൻ ഗ്ലിയോമ എന്ന അപൂർവ മസ്തിഷ്ക അർബുദം ഭേദമായ ലോകത്തിലെ ആദ്യത്തെ കുട്ടി. 7 വർഷത്തെ നീണ്ട ചികിത്സയ്ക്ക് ശേഷം ട്യൂമറിന്റെ ഒരു അംശവും ലൂക്കസിൽ അവശേഷിക്കുന്നില്ലെന്ന് കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ വ്യക്തമാക്കി. DIPG ബാധിച്ച കുട്ടികൾ രോഗനിർണയത്തിന് ശേഷം ഒരു വർഷത്തിനപ്പുറം അതിജീവിക്കാറില്ല. കൂടാതെ 2 വർഷത്തിന് ശേഷം 10% കുട്ടികൾ മാത്രമാണ് ജീവിച്ചിരിക്കുന്നതെന്ന് സമീപകാല പഠനങ്ങൾ പറയുന്നു. ലൂക്കാസും കുടുംബവും ഫ്രാൻസിലെ ബയോമേ ട്രയലിൽ പങ്കെടുത്തിരുന്നു. തുടർന്ന് DIPGക്കുള്ള പുതിയ മരുന്നുകൾ പരീക്ഷിച്ചു. എവറോലിമസ് എന്ന ക്യാൻസർ മരുന്നിനോട് ലൂക്കോസ് അനുകൂലമായി പ്രതികരിച്ചു. ഇത് ട്യൂമർ പൂർണ്ണമായും അപ്രത്യക്ഷമാകാൻ കാരണമായി. ലൂക്കാസിന് വളരെ അപൂർവമായ ഒരു മ്യൂട്ടേഷൻ ഉണ്ടായിരുന്നുവെന്നും അതാണ് ട്യൂമർ കോശങ്ങളെ മരുന്നിനോട് വളരെ സെൻസിറ്റീവാക്കി ക്യാൻസറിനെ തോൽപ്പിക്കാൻ കാരണമായതെന്നും ഡോക്ടർ കൂട്ടിച്ചേർത്തു.